ആദ്യം തൊട്ട് പറ എങ്ങനെ ചെയ്യുന്നേ. ആദ്യമേ സവോള മൊ- ഉള്ളി അരിയണം. ഉള്ളി അരിഞ്ഞിട്ട് കുറച്ച് മുളക് അരിഞ്ഞു.
മോള്
എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട് മുട്ട പൊട്ടിച്ച് വെച്ച്,
മോള്
ആ ഇച്ചിരി മുളക് ഇട്ടു. ഇനി മു- ഇനി മുട്ട പൊട്ടിച്ചിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടേക്കണേ. ആ, എന്നിട്ട് നല്ലപോലെ അടിക്കണം. എന്നിട്ട് ആ അത് മതി. ഇനി ഒരു ഒരു മറ്റേ ചീനച്ചട്ടിയോ ഫ്രൈങ് പാനോ ഫ്രൈങ് ഫ്രൈങ് പാൻ തീയെ വെച്ച്.
ചീനിയാ.
ആണോ? ആ മതി മതി. നോൺ സ്റ്റിക്ക് പാൻ തീയെ വെച്ച്. പാൻ തീയെ വെച്ചല്ലേ? അത് പാനല്ലേ? ആ, പാൻ തീയെ വെച്ചിട്ട് അതിനകത്തോട്ട് മുട്ട നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ട അതിനകത്തോട്ട് ഒഴിച്ച്. ആ, എന്നിട്ട് ഇനി എങ്ങനെയാ സ്പൂൺ കൊണ്ട് തിരിച്ച് മറിച്ചിട്ട്, അല്ല മറിച്ചിട്ടാ ഇളക്കണ്ട, മറിച്ചിട്ടിട്ടാ മതി. ചട്ടുകം കൊണ്ട് മറിച്ചിടുകയല്ലേ, മറിച്ചിടുകയല്ലേ രണ്ടു വശം വേകാൻ വേണ്ടിയിട്ട്. മറിച്ചിടണ്ടേടാ. ഉം. ആ മതി. ഇനി തീ എടുത്തിട്ട് പാത്രത്തിനകത്തോട്ട് വിളമ്പി വെച്ചു. മുട്ട എങ്ങനെ തിന്നു നോക്കി. നല്ല മുട്ടയാണോ? സൂപ്പറാ.
തിന്നെ നോക്ക്.
ആ, അയ്യോ. ആ ഉം, നല്ല മുട്ട. കുഞ്ഞുട്ടനും കൊടുത്തേ. ആ നല്ല മുട്ട. അപ്പൊ സ്വാദിഷ്ടമായ മുട്ടക്കറി എല്ലാവർക്കും, മുട്ട പൊരിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു. സൂപ്പർ മുട്ടയാന്ന് പറ. മുട്ട സൂപ്പറാന്ന് പറ.
നീ നാളെ.